ഹലോ സ്നേഹിതന്മാരെ, അങ്ങനെ നമ്മുടെ കോഴിക്കോടുള്ള ലുലു മാള് ഉദ്ഘാടനത്തിനായി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടിട്ട് നിങ്ങൾ എല്ലാ വർക്കുകളും കഴിഞ്ഞു, കുറച്ച് ടച്ച് വർക്കുകളുള്ളൂ കേട്ടോ. ഓണത്തിൻ്റെ മുമ്പായിട്ട് ഓണസമ്മാനമായിട്ട് യൂസുഫ് അലി സാറ് കോഴിക്കോടിനായിട്ട് നൽകുന്ന സമ്മാനമായി നൽകുന്ന ലുലു മാളിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷായി. ഇനി ഉള്ളിലുള്ള ഇൻറ്റീരിയർ വർക്കും അതൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി അവിടെ കടകളിൽ ഉള്ളിലുള്ള ഔട്ട്ലെറ്റുകൾ അങ്ങനെയുള്ളതിൻ്റെ വർക്കുകൾ ചില്ലറയൊക്കെ ഉള്ളൂ എന്നാണ് കേട്ടത്. എന്തായാലും ഫുള്ള് ഫിനിഷിങ് ആട്ടോ, ലൈറ്റ് ഫിറ്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം അതിൻ്റെ മതിലിൻ്റെ മുകളിലുള്ള എൽ ഇ ഡി വർക്കുകൾ, ലൈറ്റ് പരസ്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഒക്കെ സെറ്റപ്പായി കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളിയായിട്ട് നല്ല ഹരമുണ്ട് കേട്ടോ രാത്രിയിലെ കാഴ്ച കാണാൻ. പക്ഷേ ഈ ഇട ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ കേട്ടോ എന്താവും ഇവിടുത്തെ സ്ഥിതി എന്നുള്ളത് അറിയില്ല. വാഹനങ്ങളൊക്കെ കൂടി നിറഞ്ഞിട്ട് ഇപ്പം തന്നെയൊക്കെ ഇങ്ങനെ ബ്ലോക്കാണ്, അല്ലേ ഫുൾ ടൈം ബ്ലോക്ക്, എല്ലാവർക്കും അറിയുന്ന കാര്യം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ ലുലു മാളും കൂടി വന്നിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള വീടുകളിലേക്കുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഞാൻ സംസ പറയുന്നത് കേട്ടിരുന്നു. അല്ല, മതിലൊക്കെ അടിപൊളിയാട്ടോ, നല്ല ഡിസൈനാട്ടോ അതിൻ്റെ ബൗണ്ടറി, നല്ല ഹരമുണ്ട് കാണാൻ. അല്ല, വാഹനങ്ങളൊക്കെ നിൽക്കണ നിങ്ങൾ. അപ്പോൾ ഇത് ലുലു മാൾ ഇവിടെ ഓപ്പൺ ആകുമ്പം ഇവിടെ നിയന്ത്രണങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ സാധ്യത കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഇവർ ഒന്നും കാണാതെ നിൽക്കില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള എന്തെങ്കിലുമൊക്കെ ഇവിടെ അവർ സർക്കാരിൻ്റെ പോലീസിൻ്റെ ഭാഗത്തുനിന്നും പിന്നെ ഇവരുടെ ഇതിൽ നിന്നും എല്ലാ ഒരു നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പം, എന്താണെന്നറിയില്ല. എന്തായാലും നല്ല തിരക്കാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഉദ്ഘാടനം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഇവിടെ തിരക്ക് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. എത്രയും പെട്ടെന്ന് ഇതൊരു നാലുവരിപ്പാതായിട്ടുണ്ടെങ്കിൽ അടിപൊളിയായി. ഇൻ്റർലോക്കൊക്കെ അതൊക്കെ അങ്ങനെ തിളങ്ങണം കേട്ടോ. എന്തായാലും ഈ എട്ട് ഒമ്പത് പത്ത് ഈ തീയതികളിൽ ഏതെങ്കിലും ഒരു ദിവസം ഉദ്ഘാടനം പ്രതീക്ഷിക്കട്ടോ. ഏ അങ്ങനെ ഒരു പ്രതീക്ഷിക്കും. ഓണത്തിന് മുമ്പ് എന്നുള്ളൊരു ന്യൂസ് കേട്ട് ഓണത്തിന് മുമ്പായിട്ട് എന്തായാലും ഉണ്ടാവും. അടിപൊളിയായിട്ട് ഉദ്ഘാടനം നടക്കും. ഒരുപാട് മാളുകളുള്ള കോഴിക്കോട് ഒരു വലിയൊരു മാള് കൂടി അതാ വരുന്നു. യൂസുഫ് അലി സാറിൻ്റെ സമ്മാനം അടിപൊളി. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.